Friends, welcome to my channel. ഇത്തവണ നമ്മൾ ഓണം ആഘോഷിക്കാൻ എറണാകുളത്തുള്ള കോലഞ്ചേരി എന്ന എൻ്റെ മകളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിൻ ഓടി വരികയാണ്. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് നല്ല സീറ്റൊക്കെ കിട്ടി. ഇപ്പോൾ ട്രെയിൻ കാടും മലയും പുഴകളും താണ്ടി പോവുകയാണ്. ഒരു സഹയാത്രികൻ്റെ പാട്ട് കേട്ടാലോ?
കൊതിക്കുന്നു തെരുവിൻ മക്കൾ തിരുവോണത്തിൻ.
ഒരു പഴയ ഉത്രാട പാട്ടായിരുന്നു. അപ്പോൾ കമ്പാർട്ട്മെൻറ്റിലിരുന്ന എല്ലാവരും അത് ആസ്വദിച്ചു. ഇനി നമ്മുടെ നാടിൻ്റെ പച്ചപ്പ് നിറഞ്ഞ വയലുകളും പുഴകളും കടന്ന് ട്രെയിൻ മുന്നോട്ട് കുതിക്കുകയാണ്. ഇത് പിന്നെ ഭാരതപ്പുഴയാണ്, ഏറ്റവും വീതി കൂടിയ. ഇപ്പോൾ മഴക്കാലമായപ്പോൾ പുഴ നിറഞ്ഞ് കവിയുന്നുണ്ട്. അങ്ങനെ ഈ പാലത്തിൻ്റെ മുകളിലൂടെ വണ്ടി പതുക്കെ പതുക്കെ മൂവ് ചെയ്യുന്നത് കാണാം. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ആലുവായിലെത്തി. ആലുവായുടെ ഒരു പാലമുണ്ട്. പാലത്തിന് മുകളിലൂടെ ട്രെയിൻ മന്ദം മന്ദം നീങ്ങുകയാണ്. താഴെ മനോഹരിയായ പെരിയാർ നദി. നമ്മൾ എത്തിയ ഉടനെ വീട്ടുകാർ ചായയും ലഡുവും ബിസ്ക്കറ്റും ഒക്കെ തന്നു. അടയുണ്ടായിരുന്നു, വളരെ സ്വാദിഷ്ടമായ അടയും. പിറ്റേന്ന് രാവിലെ തിരുവോണത്തിൻ്റെ അന്ന് ഞാൻ നല്ല സെറ്റും മുണ്ടൊക്കെ ഇട്ട് കുട്ടികൾ പൂക്കളം ഒരുക്കാൻ ഇരിക്കുകയായിരുന്നു.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
അതിനുശേഷം അവിടെയുള്ള ആൾക്കാരൊക്കെ അമ്പലത്തിലൊക്കെ പോകും. പരിയാരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പരിയാരം കോലഞ്ചേരിയിലുമുണ്ട്. പിന്നെ ഇവിടെ പുത്തൻകാവ് ഭഗവതി ക്ഷേത്രം ഇനി കാണുന്നത്. അതിമനോഹരം തന്നെയാണ് ഈ അമ്പലം. നീണ്ട സ്റ്റെപ്പുകളും അത് കഴിഞ്ഞ് നമ്മൾക്ക് സ്റ്റെപ്പ് കയറി കയറി ദൂരെയാണ് അമ്പലം. അപ്പം എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മടങ്ങുകയാണ്. കണ്ടില്ലേ, ഒരുപാട് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറണം. പുറത്ത് തന്നെ മനോഹരമായ ശില്പങ്ങളൊക്കെ കൊത്തി വച്ചിട്ടുണ്ട്.
ആളുകളൊക്കെ ഇപ്പോൾ ഇന്ന് ഓണമായതുകൊണ്ട് എല്ലാവരും വന്നു പോയി ഇരിക്കുന്നു. അങ്ങനെ ഈ സ്റ്റെപ്പൊക്കെ കടന്ന് നമ്മളും ഇതിന് അകത്തേക്ക് കടന്നു. ആദ്യം കാണുന്നത് മണ്ഡപമാണ്. അതിനു മുമ്പിൽ ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ കണ്ണൂർക്കാരാണെന്ന് പറഞ്ഞപ്പോൾ അവർ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പ്രസാദമൊക്കെ തന്നു. ഇപ്പോൾ ഈ കാണുന്നത് അവിടെ ഇപ്പോൾ ബാക്കിയുള്ളത് ഓഫീസിലുള്ള ഒരാൾ മാത്രമാണ്. ഭക്തജനങ്ങളൊക്കെ അവിടെ അവിടെയായി കാണാം. ഏതാണ്ട് അമ്പലനടയൊക്കെ അടച്ചു. ഇപ്പം ചുറ്റിലും നടക്കുമ്പോൾ കുറേ നാഗത്തറകളൊക്കെ കണ്ടു. ഓരോ മൂലയിലും ഓരോ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും ഒരു വലിയ മരത്തിൻ്റെ താഴെയാണ് നാഗത്തറയൊക്കെ ഉള്ളത്. സാധാരണ അങ്ങനെയാണല്ലോ, അമ്പലത്തിൻ്റെ നാല് ഭാഗത്തും നാഗത്തറയൊക്കെ കാണാം. അങ്ങനെ അമ്പലങ്ങളൊക്കെ അമ്പലത്തിന് ചുറ്റുഭാഗവും നടന്നു വരുമ്പോൾ അവിടുത്തെ പ്രധാനിയായ ഈ മനുഷ്യൻ ഐതിഹ്യകഥ പറയുകയായിരുന്നു.
നടന്നു ഇവിടെ പണ്ട് ഇയാൾ ചാടി, കിണറ്റിൽ ചാടി, പുറകെ ഈ പുള്ളി ചാടി, ഈ ദാരികൻ ചാടി.
ആ ആ ആര്? ദാരികൻ ചാടി.
ഈ മുടി പറിക്കണ പരിപാടി ഉണ്ട്, അത് പറ്റിയില്ല.
ആ
എന്നിട്ട് ചാടിയും ചാടി എൻ്റെ പുറകെ കാളി ചാടി എന്നാ പറഞ്ഞു.
ആ
എന്നിട്ട് അവിടെ നിന്ന് ഒരു നടത്തിയിട്ടാ പോന്നേന്നാ പറഞ്ഞു. അതിപ്പം ഞാൻ നിർത്തി ഇവിടെ.
ആ ആ
പണ്ട് ചെറിയൊരു അമ്പലമായിരുന്നു അത്.
ആ
ഇനിയിപ്പോൾ NS ഏറ്റെടുത്ത പിന്നെയാണ് ഇത്.
ആ
ഇപ്പം അമ്പലം പൊളിക്കുകയാണ് അടുത്ത് തന്നെ, മുഴുവൻ ചെമ്പോല പൊതിയാൻ വേണ്ടി
അതെ അല്ലേ, പുതിയതാ, നവീകരണം അല്ലേ.
നവീകരണം.
ഞാൻ അമ്പലത്തിന് ചുറ്റുമുള്ള ശില്പചാരുത കണ്ട് നമ്മൾ അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അമ്പലത്തെ ഏറ്റവും അധികം മനോഹരമായ ഇതിൻ്റെ പരിസരം നിറയെ മരങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. ഇത്തവണ ഒറിജിനൽ ഇലയിലല്ല, പേപ്പർ കൊണ്ടുള്ള ഇലയിലാണ് ഭക്ഷണം വിളമ്പുന്നത്. എല്ലാവരും താഴെ ഇരുന്നു. എനിക്ക് വയ്യായിരുന്നു, എനിക്ക് താഴെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചെയറിട്ട് ഇരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അവർ അച്ഛനും അമ്മയും മക്കളും. അവസാനം എല്ലാം കഴിഞ്ഞ് ഇവരുടെ ഒരു ഫാമിലി ഫോട്ടോ എടുത്തു. അതിനുശേഷം ഓണപ്പൂവൊക്കെ ഇട്ട് എല്ലാവരും ചുറ്റിലിരുന്ന് കാണുമ്പോൾ എന്ത് സന്തോഷമാണല്ലേ, ഒരു ഫാമിലി ഇത്രയും ഐക്യത്തോടെ പൂവിട്ട് എല്ലാവരും ഓണം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരെ ബൈ.